നമുക്ക് നോക്കാം, എന്ത് ചെയ്താലും ഏകദേശം ഒരു എന്താ പറയുക, നൂറ് പേര് എഴുതുന്നുണ്ടെങ്കിൽ അതിൽ എഴുപത്തഞ്ച് പേരോളം വെറുതെ കൊടുക്കുന്നതായിരിക്കും. ഇനി പഠിക്കാനുള്ള സമയം ഉണ്ടായിട്ട് അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താത്തവരായിരിക്കും. അപ്പം അങ്ങനെയുള്ള കുറച്ച് പേര് ഒഴിച്ചു വെച്ചാൽ ബാക്കിയുള്ളത് ഹാർഡ് വർക്ക് ചെയ്യുന്നത് ഇരുപത്തഞ്ച് ശതമാനം പേരാണ്. അപ്പോൾ ആ ഇരുപത്തഞ്ച് ശതമാനത്തിൽ ഒരാളാവാൻ എന്ത് ചെയ്യണം, ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം വിവരങ്ങൾ ശേഖരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉള്ള പാറ്റേൺ അനുസരിച്ചിട്ട് കുറച്ച് ആഴത്തിലുള്ള പഠനമാണ് നമ്മുടെ എക്സാമിന് ആവശ്യമുള്ളത്. നമുക്കറിയാം അല്ലേ, കൂടുതൽ എന്താണ് സ്റ്റേറ്റ്മെൻറ്റ് മെത്തേഡാണ്. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് മോഡിലുള്ള ക്വസ്റ്റ്യൻസ് ചെയ്യണമെങ്കിൽ നല്ല ആഴത്തിൽ നമ്മൾ പഠിക്കണം. നമുക്ക് എവിടെ നിന്നൊക്കെ നമ്മൾ വാങ്ങിക്കുന്ന ഗൈഡ് ഗൈഡ് തന്നെ വാങ്ങിക്കണമെന്നൊന്നുമില്ല. തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി, അങ്ങനെയുള്ള എന്താണ് വരുന്ന ദിനപത്രത്തിന്റെ കൂടെ വരുന്ന ആഴ്ച വീക്ക്ലികൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ യൂട്യൂബ്, ടെലിഗ്രാം ചാനൽസ്, ഓൺലൈൻ കോച്ചിങ്ങിൻ്റെ ഒരു കാലഘട്ടമാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള യൂട്യൂബിലുള്ള ക്ലാസ്സസും ടെലിഗ്രാം ചാനൽസും ഒക്കെ യൂസ്ഫുള്ളാണ്. അങ്ങനെ മാക്സിമം വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് ആഴത്തിൽ പഠിക്കുക ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ട്, അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. പിന്നെ ഇങ്ങനെ ചറപറ പഠിക്കാതെ ഏതാണോ കുറച്ച് പ്രധാനപ്പെട്ടത് അത് മാത്രം, അതിൽ മാത്രം കുറച്ച് ഫോക്കസ് ചെയ്തിട്ട് പഠിക്കുക. ഇപ്പം എല്ലാ എക്സാംസിലും എല്ലാവരും നൂറ് ശതമാനവും പഠിച്ചിട്ടല്ല എഴുതുന്നത്. പക്ഷെ ഒരു ട്രിക്ക് ഉണ്ട്. ആ ഒരു ട്രിക്ക് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇപ്പം യു പി എക്സാംസിന് നമുക്കറിയാം എന്താണ് പത്ത് മാർക്കിന് ജനറൽ ഇംഗ്ലീഷ് വരുന്നുണ്ട്, പത്ത് മാർക്കിന് മലയാളം, പത്ത് മാർക്കിന് മാത്സ് ഉണ്ട്. മാത്സ് മെൻ്റൽ അബിലിറ്റിയും അതുപോലെ അരിത്മെറ്റിക്കും ഒക്കെ വരുന്നുണ്ട്. അതായത് പത്ത് പ്ലസ് പത്ത് പ്ലസ് പത്ത് മുപ്പത് മാർക്ക് നമുക്ക് ഇംഗ്ലീഷും മലയാളവും മാത്സും പഠിച്ചുകൊണ്ട് നേടാൻ പറ്റും. കൂടുതൽ എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള ഭാഗം ജി കെ ആണ്. അപ്പോൾ ജി കെക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതിനേക്കാളും ഈ ചെറിയ ചെറിയ ടോപ്പിക്സിന് നമ്മൾ ആദ്യം പ്രയോറിറ്റി കൊടുക്കേണ്ടത്. ഇത് നല്ല തറവായി കഴിഞ്ഞാൽ അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചൊരു കോൺഫിഡൻസ് കിട്ടും. അതിപ്പോൾ എക്സാം എഴുതുമ്പോഴായാലും ഒന്ന് മുതൽ നൂറ് വരെയുള്ള ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുന്നതിന് പകരം നേരെ തിരിച്ചും ചെയ്യാം. നൂറ് മുതൽ അങ്ങോട്ട് ചെയ്തു നോക്കുക. നമുക്ക് ഏതാണോ എളുപ്പമുള്ളത് ആ രീതിയിലേക്ക് അത് ചെയ്തു നോക്കാം. അതുപോലെ മോക്ക് ടെസ്റ്റ്, നമ്മളെ വീക്ക് പോയിന്റും സ്ട്രോങ് പോയിന്റ്സും ഏതൊക്കെയാണ്, ഏതാണ് വീക്ക് ഏരിയ, ഏതാണ് സ്ട്രോങ് ഏരിയ എന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു നല്ല മെത്തേഡാണ് മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത്.
അത് എന്താണ്, രണ്ട് ദിവസത്തിലൊരിക്കൽ പരിശീലിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. അത് ഒ എം ആർ ഷീറ്റ്സ് വായിച്ചുകൊണ്ട് തന്നെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ടെൻഷൻ കുറയും. എക്സാം ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്യുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ പരമാവധി എന്ത് ചെയ്യുക, മോക്ക് ടെസ്റ്റ് ചെയ്യുക. മോക്ക് ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ മാർക്ക് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യണം. അതായത് നമുക്ക് എത്ര മാർക്ക് കിട്ടി, എത്രയാണ് കട്ട് ഓഫ് വരുന്നത് എന്നുള്ളത് ശ്രദ്ധിക്കുക. അത് അങ്ങനെ വിടരുത്. അതിന് പകരം എന്ത് ചെയ്യുക, ആ മോക്ക് ടെസ്റ്റിലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ അനലൈസ് ചെയ്യണം. അപ്പം അത് ഏതൊക്കെ മേഖലകളിൽ നിന്ന് എന്തൊക്കെ തരത്തിലുള്ള ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളതെന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പം അതിനുശേഷം നമുക്ക് മനസ്സിലാവും ഈ ഒരു ഇപ്പോൾ ജിയോഗ്രഫിയിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ വരുന്നത് ഭൂവൽക്കത്തെ കുറിച്ചിട്ടുള്ള ചോദ്യമാണ്. അങ്ങനെ ആ ഒരു രീതിയിൽ നമുക്കത് ഒരു ധാരണ കിട്ടും, ഇന്നേതാണ് കൂടുതലായിട്ട് വരുന്നത്. അതുപോലെ ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ എടുക്കുവാണ്, ഭരണഘടന എടുക്കുവാണെങ്കിൽ നമുക്കറിയാം വിവരാവകാശ നിയമമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് കുറേ കാണാം. അപ്പം അങ്ങനെ ഏതാണ് ഓരോ മോക്ക് ടെസ്റ്റും ചെയ്യുമ്പോൾ ഏത് പ്രയോറിറ്റി കൊടുക്കേണ്ട ടോപ്പിക്സ് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത ആഴ്ച ആ ടോപ്പിക്സ് പഠിക്കാൻ തുടങ്ങുക. അപ്പോൾ ആ രീതിയിൽ എന്നിട്ട് അടുത്ത മോക്ക് ടെസ്റ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ അങ്ങനെ ചെയ്ത് ചെയ്ത് പോകുമ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യും, തറവാകും. കുറേ ക്വസ്റ്റ്യൻസ് ചെയ്ത് അതിൻ്റെ ആൻസേഴ്സ് പഠിക്കുമ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഇപ്പോൾ പഠിക്കാത്ത കാര്യങ്ങളുണ്ടാവും. ഇപ്പോൾ പറഞ്ഞല്ലോ മൊത്തം പഠിച്ചിട്ട് ആരും എക്സാം എഴുതുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഒരു എഴുപത് ശതമാനം നമുക്ക് പഠിക്കാൻ പറ്റിയിട്ടുള്ളൂ, മുപ്പത് ശതമാനം പഠിക്കാൻ പറ്റിയിട്ടില്ല, സാരമില്ല. നമ്മൾ ഈ മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ ആ മുപ്പത് ശതമാനത്തിൻ്റെ ഭൂരിഭാഗം അതിൽ പെട്ടിട്ടുണ്ടാവും. അപ്പം അങ്ങനെ നമുക്കത് പഠിക്കാം. അതുപോലെ പ്രധാനപ്പെട്ട ഒന്നാണ് ഇപ്പോൾ ഉള്ള എക്സാംസ് എല്ലാം S S C R T N C R T based ആണ്. അതായത് ഒന്ന് മുതൽ പത്ത് വരെ, അതുപോലെ പ്ലസ് വൺ പ്ലസ് ടു ടെക്സ്റ്റിനെ ബേസ് ചെയ്തിട്ട് വരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ള ഗൈഡും കാര്യങ്ങളൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഗൈഡ് വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ എന്ത് ചെയ്താൽ മതി, ഈ S S C R T N C R T പാഠപുസ്തകങ്ങൾ അതിൻ്റെ പി ഡി എഫ് അവൈലബിൾ ആയിരിക്കും. ആ രീതിയിലൊക്കെ അത് കളക്ട് ചെയ്ത് അത് വെച്ച് പഠിച്ചാലും മതി. അപ്പം അതാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അതുപോലെ ഡെയിലി കറണ്ട് അഫയേഴ്സ്, ഇപ്പോൾ ജി കെ അല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സ് ട്രാക്ക് ചെയ്യാനുള്ള ഏറ്റവും നല്ല മെത്തേഡ് എന്ന് പറയുന്നത് നമ്മുടെ ദിനപത്രമാണ്. നമ്മൾ ബാക്കിയൊക്കെ കാര്യങ്ങൾ ഓരോ ഇപ്പോൾ ചാനലായാലും ടെലഗ്രാം ആയാലും കിട്ടുന്നതിന് കുറച്ച് ഡീപ്പായിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നും ആയിരിക്കില്ല. അതേസമയം നമ്മൾ ദിവസവും പത്രം വായിക്കുന്ന സമയത്ത് അത് വെറും വായനയാവരുത്, ആഴത്തിലുള്ള വായനയായിരിക്കണം. അപ്പം മാക്സിമം നമുക്ക് കാര്യങ്ങൾ കിട്ടും. അപ്പോൾ പത്രം ജസ്റ്റ് ഒന്ന് ഓടി വായിച്ച് വായിച്ച് പിന്നെ അതിൽ നമുക്ക് പ്രധാനമെന്ന് തോന്നുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുക, മാർക്ക് ചെയ്ത് വെക്കുക. അത് എന്നിട്ട് എന്ത് ചെയ്യുക, കറണ്ട് അഫയേഴ്സിന് വേണ്ടി ഒരു നോട്ട് തന്നെ എടുത്ത് വെക്കുക. ആ നോട്ടിൽ ഓരോ ദിവസവും നമ്മൾ കാണുന്ന വാർത്തകൾ, ഇത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് വേണ്ട വാർത്തകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ, അത് നോട്ട് ചെയ്ത് വെക്കുക. അപ്പം അങ്ങനെ നമുക്ക് കറണ്ട് അഫെയറിനെ ട്രാക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെയാണ് വേറൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ റിവിഷൻ ചെയ്യുന്നതാണ്.
റിവിഷൻ പ്രാക്ടീസ് ചെയ്യുക, അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമുക്ക് പല രീതിയിൽ റിവിഷൻ ചെയ്യാൻ പറ്റും. പ്രാക്ടീസ് ചെയ്യുന്ന മാസ്ഡ് പ്രാക്ടീസ് ഉണ്ട്. മാസ്ഡ് പ്രാക്ടീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഠിച്ച ആ സ്പോട്ട് തന്നെ അത് റിവൈസ് ചെയ്യും. അതായത് ഇപ്പോൾ ഒരു കാര്യം ഒരു മണിക്കൂർ കൊണ്ട് നമ്മളൊരു ടോപ്പിക്ക് പഠിക്കുന്നു, അത് പഠിച്ച് ഇപ്പം നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് ആ ടോപ്പിക്കിന് വേണ്ട ഒരു ഭാഗം പഠിച്ച് കഴിഞ്ഞു കഴിഞ്ഞിട്ട് ബാക്കി പതിനഞ്ച് മിനിറ്റ് നമ്മൾ എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാം, അത് ഒന്ന് റിവൈസ് ചെയ്യാം. ആ പഠിച്ച കാര്യം ഒന്ന് ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ ഒന്ന് നോക്കുക. അങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ടോപ്പിക്ക് നമ്മൾ പിന്നെ എപ്പോഴാണോ പഠിക്കുന്നത് ആ ഒരു സമയം അതെന്ത് ചെയ്യാം, ഒന്ന് റിവൈസ് ചെയ്യാം. ഓക്കെ, അതായത് ആ ഒരു സബ്ജക്റ്റ് ഇപ്പം നമ്മൾ മാത്സ് ആണ് പഠിച്ചത് ഒരു ദിവസം, പിന്നെ ഒരു ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയും മാത്സ് ആണ് പഠിക്കുന്നതെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി, മാത്സിന് നമ്മൾ പുതിയ ടോപ്പിക് എടുക്കുന്നതിന് മുന്നേ ഒരു പത്ത് മിനിറ്റ് മുന്നേ നമ്മൾ പഠിച്ചത് എന്താണ്, അതിൻ്റെ മെയിൻ പോയിന്റ്സ് എന്തൊക്കെയാണ്, അത് നോക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഈ രീതിയിലും റിവൈസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ എന്ത് കാര്യം പഠിക്കുമ്പോഴും അതിന് മെമ്മറൈസ് ചെയ്യുന്നത് ഏറ്റവും റിസ്ക്കി ആയിട്ടുള്ളത്, അതിനാണല്ലോ നമ്മൾ റിവിഷൻ കൊടുക്കുന്നത്. അപ്പോൾ റിവിഷൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആവർത്തന പഠനമാണ്. നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പഠിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഈ റിപ്പീറ്റേഷൻ എങ്ങനെ ചെയ്യണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളിപ്പോൾ സൈക്കോളജിയിൽ പറയുന്നത്, സൈക്കോളജി നമ്മൾ പഠിച്ചത് ബേസ് ചെയ്തിട്ട് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം ഇന്ന് പഠിച്ചത് നാളെ ആ സമയം കഴിയുമ്പോഴേക്കും എഴുപത് ശതമാനത്തോളം നമ്മൾ മെമ്മറിയിൽ നിന്ന് അത് ഔട്ടാവും. അപ്പോൾ ആ എഴുപത് ശതമാനം പോവാതെ പിടിച്ചു വെക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇന്ന് ഇപ്പോൾ രാത്രി ഒമ്പത് മണിക്കുള്ളിൽ നമ്മളൊരു ടോപ്പിക്ക് കവർ ചെയ്തു. അപ്പോൾ പിറ്റേ ദിവസം രാത്രി ഒമ്പത് മണിയാവുമ്പോഴേക്കും ജസ്റ്റ് ഒന്ന് ആ ടോപ്പിക്കിലൂടെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കണം. ഷോർട്ട് നോട്ട് ആക്കിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഷോർട്ട് നോട്ട് വെച്ചിട്ട് നമുക്ക് വേഗം കോൺസെപ്റ്റ് മാപ്പും അതൊക്കെ വരച്ചുകൊണ്ട് നമ്മളതായ രീതിയിലുള്ള മെമ്മറി കോഡുകളെല്ലാം ഉണ്ടാക്കി അതൊക്കെ ഉപയോഗിക്കും. ഒരു കഥയോ കവിതയോ ഒക്കെ ആക്കിയിട്ട് മാറ്റി ഒക്കെ പഠിക്കുന്ന കാര്യങ്ങൾ ഷോർട്ട് നോട്ട് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ യൂസ്ഫുള്ളാണ്. നമ്മൾ ആ ഷോർട്ട് നോട്ടിലൂടെ ഒന്ന് പോയാൽ മതിയല്ലോ. അങ്ങനെ നിങ്ങൾ എപ്പോഴും എന്ത് ചെയ്യണം, ഒരു ദിവസം പഠിച്ച കാര്യങ്ങൾ പിറ്റേ ദിവസം ഉറപ്പായിട്ട് അത് നോക്കിയിരിക്കണം. പിന്നെ അത് നോക്കണ്ട. പിന്നെ നോക്കേണ്ടത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച വീക്കെൻഡിലാണ്. സൺഡേ നമ്മൾ അതിനായിട്ട് മാറ്റി വെക്കാം. സാറ്റർഡേ സൺഡേയോ അല്ലെങ്കിൽ സൺഡേ മാത്രമോ വീക്കെൻഡിൽ ഒന്നുകൂടി ഒന്ന് പഠിക്കാം. അത് കഴിഞ്ഞിട്ട് മന്ത് എൻഡ്, മാസാവസാനം, അത് ഏത് ദിവസവും ആയിക്കോട്ടെ, ഇപ്പം സൺഡേ തന്നെ ആവണമെന്നൊന്നുമില്ല, എങ്കിലും നമ്മൾ ആ മാസം മന്ത് എൻഡ് ഒരു മാസം പഠിച്ച കാര്യങ്ങൾക്ക് മാറ്റി വെക്കേണ്ടതായിരിക്കണം. ഈ ഒരു രീതിയിൽ പഠിക്കുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് പഠിച്ചത് എന്താണോ അത് നമ്മൾ മെമ്മറിയിൽ, നമ്മളെ ബ്രെയിനിൽ അത് കോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. പിന്നെ അത് എന്താണ് ലോങ് ടേം മെമ്മറി ആയിട്ട് മാറിയിട്ടുണ്ടാകും. പിന്നെ നമുക്കത് ബുദ്ധിമുട്ടുണ്ടാവില്ല. എപ്പോഴും ആ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ, എക്സാമിന് വന്നു കഴിയുമ്പോൾ എഴുതാൻ വേണ്ടി പറ്റും.
അതുപോലെ വേറൊരു മെത്തേഡ് എന്ന് പറയുന്നത് ചോദ്യം തയ്യാറാക്കി പഠിക്കാനാണ്. കൂടുതൽ സമയമുള്ളവർ, ഇപ്പം ഉറക്കം അതൊക്കെ സാക്രിഫൈസ് ചെയ്തിട്ട് പഠിക്കുന്നവരുണ്ടല്ലോ, അപ്പം അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു കാര്യമാണ് ഈ ചോദ്യം തയ്യാറാക്കി പഠിക്കൽ. ചോദ്യം തയ്യാറാക്കി പഠിക്കുമ്പോൾ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഏറ്റവും നല്ലത് എന്താണ്, ഉറങ്ങുന്നത് ഒഴിവാക്കി പഠിക്കുന്നവർക്ക് പറ്റിയൊരു കാര്യമാണ്. അല്ലാതെ എന്താണ് ഉറക്കം അങ്ങ് ഉള്ള ഉറങ്ങാതെ പറ്റില്ല, അല്ലെങ്കിൽ ഏഴെട്ട് മണിക്കൂർ നിർബന്ധമായിട്ട് ഉറങ്ങിക്കഴിഞ്ഞാലേ എനിക്ക് ഓർമ്മ വരൂ എന്നുള്ളവർക്ക് പറ്റാത്തൊരു കാര്യമാണ് ഈ ചോദ്യം തയ്യാറാക്കി പഠിക്കൽ. അപ്പം ചില ആൾക്കാരുണ്ടാവും, അവർ രീതി എന്ന് പറയുന്നത് അവർ ചിലപ്പം മൂന്നോ നാലോ മണിക്കൂറേ ഉറങ്ങും, പക്ഷേ ഉറക്കം ഇളച്ചത് കൊണ്ടുള്ള ബുദ്ധിമുട്ടൊന്നും അവർ അവർക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് അവരെ മെമ്മറീനെ അത് ബാധിച്ചിട്ടും ഉണ്ടാവില്ല. അങ്ങനെയുള്ളൊരു വിഭാഗം ആൾക്കാരുണ്ട്. ഇപ്പം നൈറ്റ് സ്റ്റഡി ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, ഭൂരിഭാഗം ആൾക്കാരും ഈ ഒരു രീതിയിലുള്ളവരായിരിക്കും. അവരുടെ സ്വഭാവ രീതി ഇതായിരിക്കും. അവർ ഉറക്കമടക്കമല്ല ചെയ്യുന്നത്, ശരിക്കും ഉറക്കമില്ല അവർക്ക്. പഠിക്കുന്നതിൽ ഫോക്കസ് ചെയ്യുന്നു, കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു, ഉറക്കമില്ല. രണ്ടോ മൂന്നോ മണിക്കൂർ ഉറങ്ങിയാൽ മതി. ചിലപ്പോൾ അവർ വീക്കെൻഡിലായിരിക്കും എന്ത് ചെയ്യുന്നത്, അവരെ ക്ഷീണം തീർക്കുന്നത്. അപ്പം അങ്ങനെ പഠിക്കുന്നവർക്ക് പറ്റിയൊരു സംഭവമാണ് ഈ ചോദ്യം തയ്യാറാക്കി പഠിക്കുക എന്നുള്ളത്. അതുപോലെ നമ്മൾ ഓരോ വിഷയത്തിനും ടൈം ടേബിൾ ഉണ്ടാക്കി പഠിക്കുന്നത് എളുപ്പമായിരിക്കും. ഇപ്പോൾ വീട്ടമ്മമാർക്കൊക്കെ ആണെങ്കിൽ ഓരോ മണിക്കൂറും മണിക്കൂറും ഇന്നേ സബ്ജക്റ്റ് എന്നുള്ള രീതിയിൽ കൊടുക്കുക. നമ്മളിപ്പോൾ രാവിലെ എണീച്ചു, ഇപ്പോൾ നാല് മണിയോ അഞ്ച് മണിയോ ഇനി ഏഴ് മണിയോ ആയിക്കോട്ടെ, എഴുന്നേറ്റ് ഉടനെ തന്നെ നമ്മളൊന്ന് റിലാക്സ് ചെയ്തിട്ട് ഓരോ മണിക്കൂറും ഇന്നേ കാര്യം ചെയ്യാം, ഇന്നേ ടോപ്പിക്ക് കവർ ചെയ്യണം, പ്ലസ് ഇന്നേ ഇന്നേ ജോലികൾ, അങ്ങനെ ഒരു രീതിയിലേക്ക് അത് മാറ്റുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഒരു മണിക്കൂറിന് നമുക്ക് വേണമെങ്കിൽ നാൽപ്പത്തഞ്ച് മിനിറ്റും പതിനഞ്ച് മിനിറ്റും ആയിട്ട് ഡിവൈഡ് ചെയ്യാം. നാൽപ്പത്തഞ്ച് മിനിറ്റ് പഠിക്കാനെടുക്കുക, ഈ പതിനഞ്ച് മിനിറ്റ് അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എന്തെങ്കിലും ഒരു ജോലി ചെയ്തിട്ട് അതങ്ങ് പോകും. ആ രീതിയിൽ വെക്കുവാണെങ്കിൽ വീട്ടമ്മമാർക്ക് ഏറ്റവും എളുപ്പമുള്ളൊരു കാര്യം അതായിരിക്കും. ഇനി ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. ഏതാണ് അവരുടെ പോകുന്നതിന് മുന്നേയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കണ്ടേ, അപ്പം അതിനൊരു ഒന്നോ രണ്ടോ മണിക്കൂർ മാറ്റി വെക്കുക. ബാക്കി രാവിലെയുള്ള സമയം അതുപോലെ ജോലി കഴിഞ്ഞ് ക്ഷീണമൊക്കെ തീർത്ത് രാത്രിയുള്ള സമയം പഠിക്കാൻ വേണ്ടി മാറ്റി വെക്കുക. അതിന് ഇതുപോലെ ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുന്നത്, അത് നമ്മുടെ എക്സാമിൻ്റെ പാറ്റേൺ മനസ്സിലാക്കാൻ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ്, പണ്ട് എങ്ങനെയാണ് ചോദിച്ചത്, പി എസ് സിയുടെ രീതി എന്താണ്, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ കുറേ വ്യത്യാസമുണ്ട്. പണ്ട് എന്ന് പറയുമ്പം കൂടുതലും നവോത്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു രീതി എന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. ഇന്ത്യ ഹിസ്റ്ററി ഫോക്കസ് ചെയ്യുന്നു, കറണ്ട് അഫെയർ ഫോക്കസ് ചെയ്യുന്നു. ആ രീതിയിലേക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ പാറ്റേണിൽ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ കൂടുതൽ ഒന്ന് ഫോക്കസ് ചെയ്യേണ്ട ഒരു മേഖലയാണ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. അത്രേ പഠിക്കാനുള്ളൂ, ഇക്കണോമിക്സും കോൺസ്റ്റിറ്റ്യൂഷനും അല്ലേ. സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുമ്പോൾ യു പിക്ക് ഒരുപാടൊന്നുമില്ല, എന്താണത് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ജോലി ചെയ്യുന്നവർക്ക് അവർക്ക് സമയം കിട്ടുന്നില്ല എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ നമുക്കത് ചെയ്യാൻ പറ്റും. ഇപ്പോൾ വർക്ക് ചെയ്യുന്ന വുമൺ ആണെങ്കിൽ, ഇപ്പോൾ ജോലി സ്ഥലത്തേക്ക് നമ്മൾ ബസ്സിലാണ് പോകുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇയർഫോൺ യൂസ് ചെയ്യാം. ഇയർഫോൺ യൂസ് ചെയ്തിട്ട് വോയിസ് നോട്ട് കേട്ട് പഠിക്കാം. ഇപ്പോൾ യൂട്യൂബ് ആയാലും ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തിട്ട് വോയിസ് കേട്ട് പഠിക്കാമല്ലോ നമുക്ക്, അല്ലേ? അപ്പം ഇയർപോഡോ ഇയർഫോണോ യൂസ് ചെയ്തിട്ട് അത് കേട്ടുകൊണ്ട് പഠിക്കാം. എന്നിട്ട് പിന്നെ അതിൻ്റെ നോട്ട്സൊക്കെ നമ്മൾ ഫ്രീ ആയിട്ടുള്ള സമയത്ത് അല്ലെങ്കിൽ വീട്ടിൽ വന്നിട്ട് എഴുതിയാൽ മതി. അതുപോലെ തന്നെ അടുക്കള ജോലി ചെയ്യുന്ന സമയത്ത് ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. എന്താണ്, യൂട്യൂബോ അങ്ങനെ ഓൺ ചെയ്തിട്ട് വോയിസ് ക്ലാസ്, അല്ലെങ്കിൽ നിങ്ങളെ സൗണ്ട് തന്നെ നിങ്ങൾ പഠിക്കാൻ തന്നെ റെക്കോർഡ് ചെയ്യുന്നതാണെങ്കിൽ അത് അത് ജസ്റ്റ് എന്ത് ചെയ്യുക, നിങ്ങൾ ഓൺ ചെയ്ത് വെക്കുക. നിങ്ങൾ വീട്ടിലെ പാത്രം കഴുകലും പാചകവും അതിൻ്റെ ഇടയിൽ ഇത് കേട്ടുകൊണ്ടേയിരിക്കുമ്പോൾ എന്ത് ചെയ്യും, ഇയർഫോണൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെ കേൾക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് പുറമേയുള്ള ആ ഒരു വോയിസ് ഒന്നും ഉണ്ടാവില്ല, സറൗണ്ടിങ് വോയിസ്. അപ്പോൾ അതിൽ നിന്നുള്ള ഒരു ഡിസ്റ്റർബൻസ് ഇല്ലാതെ പഠിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള പാഠഭാഗങ്ങൾ, അതാണ് കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. പ്ലസ് വൺ പ്ലസ് ടു വരുന്നുണ്ട്, ചില കാര്യങ്ങൾ ആഴത്തിലാണ്. എങ്കിലും എന്താ പറയുക, ചില പിന്നെ പത്ത് വരെയുള്ള ക്ലാസ്സുകൾ ബേസ് ചെയ്തിട്ട് ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് മെത്തേഡ് ആയതുകൊണ്ട് അത് തന്നെ അതിൽ പറഞ്ഞിരിക്കുന്ന ആ പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്ന ഓരോ വരിയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ സിമ്പിളാണെന്ന് വിചാരിച്ചിട്ട് വെറുതെ വിടുന്ന ഓരോ ചോദ്യവും വളരെ പ്രധാനപ്പെട്ട ഒന്നായിരിക്കും. അപ്പം അത് ശ്രദ്ധിച്ചുകൊണ്ട് ആഴത്തിൽ വായിച്ച് പഠിച്ചുകൊണ്ട് ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ നമ്മളിപ്പോൾ നോട്ട്സ് തയ്യാറാക്കുന്ന സമയത്ത് നിങ്ങളെ കയ്യിൽ പല ഗൈഡ് ഉണ്ടാവും, പണ്ട് പഠിച്ച ഗൈഡ് ഉണ്ടാവും, ഇനിയിപ്പോൾ യു പിക്ക് പ്രിപ്പയർ ചെയ്യുന്ന ആളാണെങ്കിലും പണ്ട് എൽ ഡി സിക്ക് വേണ്ടിയിട്ട് എടുത്ത ഗൈഡ് ഉണ്ടാവും. ഇതൊക്കെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. അല്ലാതെ ഞാനിപ്പോൾ വാങ്ങിച്ച പുതിയ ഗൈഡ് മാത്രമേ പഠിക്കൂ, അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യേണ്ടത് ഒരു നോട്ട്, പുതിയൊരു നോട്ട് വാങ്ങിക്കുക. എന്നിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്ന സബ്ജക്റ്റ് ഏതാണോ അതിലേത് ടോപ്പിക്കാണോ അതിൽ ഇപ്പോൾ പുതിയ ഗൈഡ് എന്നാണ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ആ ഗൈഡിലുള്ള മെയിൻ പോയിന്റ്സ് നമ്മൾ പഠിച്ചു കഴിഞ്ഞ് റിവിഷൻ എന്നുള്ള ഭാഗം റിവൈസ് ചെയ്യുമല്ലോ, റിവൈസ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഈ നോട്ട്സ് എഴുതി പോകും. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, പഴയ ഗൈഡിലും യൂട്യൂബിലും അതുപോലെയുള്ള മറ്റ് സോഴ്സസിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ അതിൽ ആഡ് ചെയ്ത് അത് വലിയൊരു നോട്ടാക്കിയിട്ട് മാറ്റാം. അപ്പോൾ തന്നെ നമുക്ക് ഡീപ്പായിട്ടുള്ള ഒരു നോളജ് കിട്ടും. പിന്നെ നമ്മൾ ഈ മോക്ക് ടെസ്റ്റ് ചെയ്യുമല്ലോ, മോക്ക് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുമല്ലോ, നമ്മൾ പഠിച്ച ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് കിട്ടുമല്ലോ. ചിലപ്പോൾ നമുക്കത് മോക്ക് ടെസ്റ്റിൽ അതിന് ഉത്തരം അറിയില്ലായിരിക്കും. അപ്പോൾ അതും കൂടി നിങ്ങൾക്കിതിൽ ഇൻക്ലൂഡ് ചെയ്യാം. അങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മൾ നോട്ട്സ് നമ്മൾ വിപുലമാക്കി പഠിക്കുക. ഈ ഒരു രീതിയിൽ പഠിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, യു പി ക്രാക്ക് ചെയ്യാം. ഇനി വളരെ കുറഞ്ഞ സമയമുള്ളൂ, പക്ഷെ പേടിക്കാനൊന്നുമില്ല. സമയം കുറവാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യാം, കൃത്യമായ ഒരു പ്ലാനിങ്ങോടുകൂടി അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പഠിച്ച് ബാക്കി മോക്ക് ടെസ്റ്റിലൂടെ നേടി ആ രീതിയിൽ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന എളുപ്പമുള്ളൊരു എക്സാം തന്നെയാണ് എൽ പി യു പി എന്ന് പറയുന്നത്. അതുപോലെ എൽ ഡി സി.